രാജ്യത്തെ ഏറ്റവും വലിയ MDMA factory ഭോപ്പാലിന് സമീപം കണ്ടെത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ നിയന്ത്രണത്തിൽ നടത്തിയ ഫാക്ടറി കടൽ തീരത്ത് തുരങ്കങ്ങളും ചരക്ക് കടത്തൽ സംവിധാനവും ഉള്ളതായി റിപ്പോർട്ടുകൾ. ഭോപ്പാലിന്റെ പ്രാന്തപ്രദേശത്തുള്ള ജഗദീഷ്പുര എന്ന നിദ്രഭരിതമായ ഗ്രാമത്തിലാണിത്. 11-ാം നമ്പർ വീടിന്റെ പൂട്ടിയിട്ട ഗേറ്റിനു പിന്നിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് ഒരു വീടല്ല, മറിച്ച് ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും കുപ്രസിദ്ധരായ കുറ്റവാളികളിൽ ഒരാളുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറിയാണ്. കടൽ തീരത്തായിരുന്നു ഇത്. കടലിലേക്ക് പ്രത്യേക വഴിയും തുരങ്കവും ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് 16-ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ ഒരു ദ്രുത റെയ്ഡ് ഗ്രാമീണ ശാന്തതയുടെ മുഖംമൂടി തകർത്തു. അതിനുള്ളിൽ 92 കോടി രൂപ വിലമതിക്കുന്ന 61.20 കിലോഗ്രാം ലിക്വിഡ് MDMA-യും 541 കിലോഗ്രാം അസംസ്കൃത രാസവസ്തുക്കളും ഉണ്ടായിരുന്നു. ഇന്ത്യ മുഴുവൻ മയക്കുമരുന്നിൽ ഏറെ നാൾ മുക്കാൻ ഇത്രയും ചരക്കുകൾ മതിയാകും. അതുപോലെ ഡി കമ്പനിയുടെ കൂടാരങ്ങൾ മധ്യപ്രദേശിലേക്ക് എങ്ങനെ വ്യാപിക്കും എന്നതിനെയും അത് അന്താരാഷ്ട്ര മയക്കുമരുന്നുകളുടെ ഉൽപാദന കേന്ദ്രമായി മാറുന്നുണ്ട് എന്നും ഈ പിടിച്ചെടുക്കൽ വെളിപ്പെടുത്തുകയാണ്. പതിറ്റാണ്ടുകളായി ദാവൂദ് ഇബ്രാഹിമിന്റെ നിഴലിൽ മുംബൈ വിറപ്പിച്ചതായിരുന്നു. 1993-ലെ ബോംബെ സ്ഫോടന കേസ് ഉൾപ്പെടെ തന്നെ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇന്റർപോൾ തിരയുന്ന കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. ഇയാളെ കൊടും കുറ്റവാളിയായാണ് ഇന്ത്യ വിശേഷിപ്പിക്കുന്നത്. ഇയാൾ പാകിസ്ഥാനിലെ കറാച്ചിയിൽ താമസിക്കുന്നുണ്ടെന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. എന്നാൽ തുടർച്ചയായി ഇക്കാര്യം പാകിസ്ഥാൻ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. 1993-ലെ മുംബൈ ബോംബ് ആക്രമണത്തിന് പിന്നാലെയാണ് ദാവൂദ് ഇബ്രാഹിം ഇന്ത്യ തേടുന്ന കുറ്റവാളികളിൽ ഒരാളായി തന്നെ ആ പട്ടികയിലേക്ക് ഉൾപ്പെടുന്നത്. 1955 ഡിസംബർ 27-ന് മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ദാവൂദ് ഇബ്രാഹിം ജനിക്കുന്നത്. ഇപ്പോൾ 62 വയസ്സുണ്ട് ദാവൂദിന്. ബോംബെയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന ഇബ്രാഹിം കസ്കറാണ് പിതാവ്. മാതാവ് അമീന. സെൻട്രൽ ബോംബെയിലെ ദോങ്ക്രി എന്ന മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന പിന്നോക്ക മേഖലയിലായിരുന്നു ദാവൂദിന്റെ സ്കൂളെന്നും അതുപോലെ തന്നെ ഇത് പ്രത്യേകമായ ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി ജനിച്ച ദാവൂദിന് സാമ്പത്തിക പരാധീനതകൾ മൂലം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അഹമ്മദ് സെയിലർ ഹൈസ്കൂളിൽ വളരെ ചെറിയ ക്ലാസ്സിൽ അവിടെ വെച്ച് തന്നെ ദാവൂദ് പഠനം നിർത്തുകയാണ് ഉണ്ടായത്. ഒരു കൊങ്കണി മുസ്ലിം കുടുംബത്തിലായിരുന്നു ദാവൂദിന്റെ ജനനം. കൊങ്കൺ മേഖലയിൽ നിന്നുള്ള ഒരു വിഭാഗക്കാർ ഇതിനകം തന്നെ ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു. പേർഷ്യൻ നാടുകളിലെ UK, USA എന്നിവിടങ്ങളിലും ഇവരുടെ ഒരു വംശം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ദാവൂദിന്റെ സൗഹൃദങ്ങൾ വളരെ വിപുലമായതിനാൽ ഇതൊരു കാരണമാണ്. അതായത് ചെറിയ തോതിലുള്ള ആക്രമണങ്ങളും കള്ളക്കടത്തുകളും നടത്തിയാണ് ദാവൂദിന്റെ തുടക്കം, അതായത് ഈ മേഖലയിലേക്ക് തുടക്കം കുറിക്കുന്നത്. ദോഗ്രയിൽ തന്നെ പോലെ ദരിദ്രരും നിരാശരുമായ കൗമാരക്കാരുടെ സംഘം രൂപീകരിക്കാൻ പിന്നീട് ദാവൂദ് തയ്യാറെടുക്കുകയാണുണ്ടായത്. അസാമാന്യമായ നേതൃപാടവം ചെറുപ്പം മുതലേ തന്നെ ദാവൂദ് പ്രകടമാക്കിയിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റും മോഷ്ടിച്ചു കൊണ്ടുവന്ന് വിൽക്കുന്നതായിരുന്നു ഈ കൗമാര സംഘങ്ങളുടെ ഒരു പ്രധാന വരുമാന മാർഗം. കറാച്ചിയിലെ ക്ലിഫ്റ്റൺ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വൈറ്റ് ഹൗസ് ബംഗ്ലാവാണ് ദാവൂദിന്റെ സ്ഥിരം വസതിയായി പറയുന്നത്. കുടുംബസമേതമാണ് ഇയാൾ ഇവിടെ താമസിക്കുന്നത്. രണ്ടാമത്തെ ഒളിത്താവളം കറാച്ചിയിലെ തന്നെ ഡിഫൻസ് ഹൗസിംഗ് കോളനിയാണ്. ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന തെരുവ് നോ ട്രസ്റ്റ് സോണായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാക് റേഞ്ചേഴ്സിന്റെ കർശനമായ കാവലിലാണ് അന്താരാഷ്ട്ര കുറ്റവാളികൾക്ക് പാക് ഭരണകൂടം ഇപ്പോൾ സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദാവൂദിന് 14 പാസ്പോർട്ടുകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദാവൂദ് ഭാര്യയ്ക്കും 4 കുട്ടികൾക്കുമൊപ്പം തന്നെ കറാച്ചിയിലാണ് താമസിക്കുന്നതെന്നും ഇയാൾ ദുബായിലേക്ക് പതിവായി തന്നെ യാത്ര ചെയ്യുന്നുണ്ട് എന്നും രേഖകളിൽ നിന്നും വ്യക്തമാണ്. ദാവൂദ് ഇബ്രാഹിമിന്റെ ഭാര്യ സുബീന സരിൻ എന്ന വ്യക്തി, ആ പേരിലുള്ള വ്യക്തിയാകട്ടെ ടെലിഫോൺ ബില്ലും ദാവൂദിന്റെ നിരവധി പാസ്പോർട്ടുകളും ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ദാവൂദിന്റെ ഭാര്യ മെഹ്ജബിൻ അവരാകട്ടെ ആ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദാവൂദിന്റെ മൂത്ത മകൾ മെഹറൂബ് ഇബ്രാഹിമിനെ വിവാഹം ചെയ്തിരിക്കുന്നത് മുൻ പാക് ക്രിക്കറ്റ് താരമായ ജാവേദ് മിയാദാദിന്റെ മകനാണ്. ദാവൂദിന്റെ രണ്ടാമത്തെ മകൾ മെഹറിൻ കല്യാണം കഴിച്ചിരിക്കുന്നത് പാക് വംശജനായ അമേരിക്കൻ വ്യവസായിയായ അയൂബിനെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ദാവൂദിന് ഒളിത്താവളങ്ങളുണ്ട്. പാകിസ്ഥാൻകാരിയായ പത്താൻ സ്ത്രീയാണ് ദാവൂദിന്റെ രണ്ടാം ഭാര്യ. ദാവൂദിന്റെ ആദ്യ ഭാര്യ മെഹജുബിൻ എന്ന സുബീന സെറിനും ഇക്കാര്യം സ്ഥിരീകരിച്ചതാണ്. ദാവൂദിന്റെ ആദ്യ ഭാര്യ ആകട്ടെ അവർ മുംബൈ നിവാസിയാണ്. അതുപോലെ തന്നെ ഇവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ദാവൂദ് രണ്ടാം വിവാഹം കഴിച്ചതെന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. മുംബൈ സ്ഫോടനത്തിന് ശേഷം സഹോദരങ്ങളായ അനീസ് ഇബ്രാഹിമും അതുപോലെ നൂറ ഇബ്രാഹിമും ഒക്കെ തന്നെ ദാവൂദിനൊപ്പം ദുബായിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. 2007-ൽ കറാച്ചി സ്ഫോടനത്തിലാണ് നൂറ മരിച്ചത്. രണ്ടാമത്തെ സഹോദരൻ അനീസ് ദാവൂദിനൊപ്പം തന്നെ കറാച്ചിയിലാണ് താമസിക്കുന്നത്. മൂന്നാമത്തെ സഹോദരൻ ഇക്ബാലും സഹോദരിമാരായ ഹസീന അതുപോലെ സയ്യിദും മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇവരെല്ലാവരും തന്നെ മുംബൈയിലാണ് താമസിച്ചിരുന്നത്. News desk Karma News.